കണ്ടല സർവീസ് സഹകരണ ബാങ്കിന് പിന്നാലെ തലസ്ഥാനത്ത് വീണ്ടും സഹകരണ തട്ടിപ്പെന്ന പരാതി. nemom service സഹകരണ ബാങ്കിനെതിരെയാണ് നിക്ഷേപകർ രംഗത്തെത്തിയത്. ഇടത് സംഘടനകളുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ 70 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. നിക്ഷേപം തിരികെ ലഭിക്കാൻ പ്രതിഷേധം ശക്തമാക്കുകയാണ് സഹകാരികൾ.
ചെറിയ തുക മുതൽ 8 കോടി രൂപ വരെ നിക്ഷേപിച്ച സഹകാരികളാണ് തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്ക് ക്രമക്കേടിൽപ്പെട്ടത്. നൂറുകണക്കിന് മറ്റ് നിക്ഷേപകരും പണം നിക്ഷേപിച്ച് ദുരിതത്തിലായി. നിക്ഷേപത്തുകയും ലേലത്തുകയും കിട്ടാതെ വലയുന്നത് 300-ലധികം സഹകാരികളാണ്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരെ ഇടത് സംഘടനകൾ ബാങ്കിലേക്ക് എത്തിച്ചത്. ദേശസാൽകൃത ബാങ്കുകളിൽ നിക്ഷേപിച്ചവരും പണം നേമം സർവീസ് സഹകരണ ബാങ്കിലേക്ക് മാറ്റി. പെൻഷൻ തുകയടക്കം എത്തിയതോടെ നിക്ഷേപത്തുക 75 കോടി കവിഞ്ഞു. മകളുടെ വിവാഹം, വിദ്യാഭ്യാസ ആവശ്യമടക്കം പണം തിരികെ ചോദിച്ചപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. ഇടത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് നിക്ഷേപകർ തന്നെ പറയുന്നു. പണം കിട്ടാതെ വന്നതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നിക്ഷേപകർ. നിക്ഷേപ തട്ടിപ്പ് മറയ്ക്കാൻ ഭരണസമിതിയിൽ ശ്രമം നടന്നെങ്കിലും പുറത്തായതോടെ ഇടതുപക്ഷം മൗനത്തിലാണ്. ജനം, തിരുവനന്തപുരം.